പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം, പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം. അങ്ങനെ ഒന്നാം സ്ഥലം കഴിഞ്ഞു. നമ്മളിനി രണ്ടാം സ്ഥലത്തേക്ക്. രണ്ടാം സ്ഥലം പിന്നെ അടുത്താണ്. ഒന്നാം സ്ഥലത്ത് ലെങ്ത് നോക്കി.
वो आप बेचेगा भी।
ഓക്കെ. രണ്ടാം സ്ഥലം എത്ര അടുത്ത് വന്നു. ഒന്നാം സ്ഥലം വെച്ചാൽ അടിവാരം തുടങ്ങി ഇങ്ങനെ കയറി വരല്ലേ ഇങ്ങനെ. അപ്പോൾ രണ്ടാം സ്ഥലം ഇതാണ്. പൊന്നി കുരിശുമുത്തപ്പ പൊന്മല കയറ്റം. നമ്മൾ ഒന്ന് നോക്കാതെ അങ്ങ് നടന്നാൽ മതി. ഇതിപ്പം രണ്ടാം സ്ഥലം. രണ്ടാം സ്ഥലമായി. പൊന്നിൻ കുരിശുമുത്തപ്പ പൊന്മല കയറ്റം. അപ്പം അങ്ങനെ രണ്ടാം സ്ഥലവും കഴിഞ്ഞു.